ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. Bhagavadgita യുടെ അടുത്തൊരു ശ്ലോകം നോക്കാം നമുക്ക്. നമ്മൾ Chapter4 Jnanakarmasanyasayogമാണ് നമ്മൾ അതിലത്തെ ശ്ലോകങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആ ഒരു ചാപ്റ്ററിൽ തന്നെ അവസാനത്തെ ഒരു ശ്ലോകം, 42-ാമത്തെ ശ്ലോകം, അതിൻ്റെ അർത്ഥവും ഒക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ശ്ലോകം ചൊല്ലാം. തസ്മാത് അജ്ഞാനസംഭൂതം ഹ്രസ്തം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം അതിഷ്ഠോത്തിഷ്ഠ ഭാരത. ഒന്നും കൂടെ ഈ ഒരു ശ്ലോകം ചൊല്ലാം. Chapter4 Bhagavadgita 42-ാമത്തെ ശ്ലോകം. ഇത് ഈ ചാപ്റ്ററിലെ അവസാനത്തെ ശ്ലോകമാണ്. ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. തസ്മാത് അജ്ഞാനസംഭൂതം ഹ്രസ്തം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. അപ്പോൾ ഇവിടെ ഭാരത എന്നാണ് അർജുനനെ വിളിക്കുന്നത്. അർജുന ഭാരത, എഴുന്നേൽക്കൂ എന്നാണ് പറയുന്നത്. എന്താണ് ഉത്തിഷ്ഠ എന്ന് പറയുന്ന ഒരു വലിയ സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. അർജുന എഴുന്നേൽക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അർജുനൻ പിന്നെ ഇവിടെ വീണ് കിടക്കുന്നത്? പിന്നെ പല പല അജ്ഞാനം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളിൽ ഇങ്ങനെ താഴ്ന്നു കിടക്കുകയാണ് മനസ്സ്. അതാണ് ആ മനസ്സിനെയാണ് എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. കാരണം മനുഷ്യൻ പല പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഈ ലോകത്ത് ഇങ്ങനെ പിന്നെ കഴിയുമ്പോൾ ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലുമാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു താങ്ങും തണലുമായിട്ട് പലപ്പോഴും ആരെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അത്രയും ഭഗവാനിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതുപോലെ അർജുനനെ ഹെൽപ്പ് ചെയ്യാൻ ഭഗവാൻ വന്ന പോലെ വരും. അപ്പോൾ ഇവിടെ പറയുന്നത് പിന്നെ ഭഗവാൻ ഇവിടെ അർജുനനെ ഭാരത എന്നാണ് വിളിക്കുന്നത്. ഭാരതത്തിൽ ജനിച്ച എന്ന് പറയാം, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു അറിവിൽ രമിക്കുന്ന, അറിവിൽ രമിക്കുന്ന ആൾ ആയിട്ട് നമുക്ക് പറയാം. അറിവ്, രഥം, രമിക്കുക, അല്ലെങ്കിൽ അതിൽ ഇൻട്രസ്റ്റുള്ള. അപ്പോൾ അറിവിൽ രമിക്കുന്ന അല്ലയോ അർജുന. അപ്പം അർജുനന് ആ ആത്മജ്ഞാനം നേടാനുള്ള ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണല്ലോ ഭഗവാൻ പിന്നെ ഉപദേശങ്ങളൊക്കെ നൽകിയത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അറിവ് നേടണമെന്നുള്ളൊരു ആഗ്രഹമുള്ള ആൾ മാത്രമേ ആ ഒരു ഉപദേശത്തിന് വേണ്ടി നിൽക്കുള്ളൂ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് ആ ഭാരത എന്ന് അഭിസംബോധന ചെയ്തത്. തസ്മാത്, അതുകൊണ്ട്, ആ വാക്കുകളുടെ അർത്ഥം നോക്കാം. അന്വയം അജ്ഞാന സംഭൂതം, അജ്ഞാന സംഭൂതം അതിലൂടെ വന്നു ചേർന്ന, ഉണ്ടായ, അതാണ് സംഭൂതം. അജ്ഞാനത്താൽ ഉണ്ടായ അല്ലെങ്കിൽ അജ്ഞാനം മൂലം വന്നു ചേർന്ന ഹൃസ്തം, ഹൃസ്തം ഹൃദ് സ്തം എന്നാണ്. ഹൃദ് ഹൃദയത്തിൽ, സ്തം സ്ഥിതി ചെയ്യുന്ന, ഹൃദയത്തിൽ കുടിയിരിക്കുന്ന ആത്മന ഏനം, ഏനം ഈ എന്നുള്ള അർത്ഥമാണ്, ഇത് എന്നുള്ള അർത്ഥമാണ്. ആത്മന സംശയം, ഈ സംശയത്തെ, നിൻ്റെ ഈ സംശയത്തെ, അതായത് ആത്മന ഏനം സംശയം, നിൻ്റെ ഈ സംശയത്തെ, ഏനം ഈ സംശയം, സംശയത്തെ ജ്ഞാനാസിന ചിത്വ, ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഛേദിച്ചിട്ട്. നിൻ്റെ ഈ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെ, അതെന്താ അങ്ങനെ, അതിന് ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഛേദിക്കണം എന്നാണ്. അതാണ് ജ്ഞാന അസിന, ജ്ഞാനം ജ്ഞാനമാകുന്ന, അസിന വാളുകൊണ്ട്, അസി വാള്, ജ്ഞാനാസിന ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ചിത്വ, ചിത്വ ഛേദിച്ചിട്ട്, ഛേദിച്ചിട്ട് മുറിച്ച് കളഞ്ഞിട്ട് യോഗം ആദിഷ്ട, യോഗം യോഗത്തെ ആതിഷ്ഠ അവലംബിക്കൂ. അതായത് കർത്തവ്യകർമ്മം യജ്ഞമെന്നോണം അനുഷ്ഠിക്കൂ എന്നാണ്. നമ്മൾ എല്ലാവരും ഈ ലോകത്ത് ഏതൊരാളാണെങ്കിലും നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ള വ്യക്തമായ അറിവ് Bhagavadgita തരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് നീ യോഗത്തെ അവലംബിക്കൂ എന്നും പറയുന്നുണ്ട്. കർത്തവ്യ കർമ്മം, എല്ലാ കർമ്മങ്ങളും ചെയ്യണം, പക്ഷെ ആ ചെയ്യുന്ന കർമ്മങ്ങൾ പിന്നെ യജ്ഞരൂപത്തിൽ, ഒരു യജ്ഞ കുണ്ടത്തിൽ അല്ലെങ്കിൽ ഒരു ഹോമകുണ്ടത്തിൽ ഹവിസ് അർപ്പിക്കുമ്പോൾ, നെയ്യ് സമർപ്പിക്കുമ്പോൾ, ദ്രവ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ അത് ഒന്നും പ്രതീക്ഷിക്കാതെ മൊത്തത്തിലുള്ളൊരു സമർപ്പണമാണ്. ഈ ഒരു ഭാവമാണ് എല്ലാ യജ്ഞങ്ങളും എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട ഭാവം. അതിനെക്കുറിച്ച് പിന്നെ വീണ്ടും വറി ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുക, അത് ഭഗവാനെ സമർപ്പിക്കുക എന്നാണ് ആ ഒരു വലിയ സന്ദേശമാണത്. ഭാരത ഉത്തിഷ്ഠ, അങ്ങനെ അതുകൊണ്ട് ഭാരത അല്ലയോ അർജുന, നീ ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ. അപ്പം നിൻ്റെ ഈ ഒരു ശോകഭാവവും ഈ അതൊന്നും വേണ്ട. നീ ആ നിൻ്റെ അജ്ഞാനത്തെ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് വെട്ടിക്കളഞ്ഞിട്ട് നീ എഴുന്നേൽക്കൂ, ഉണരൂ, പ്രവർത്തിക്കൂ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇത് ഈ ഒരു വാക്കാണ് പിന്നെ നമ്മുടെ സ്വാമി വിവേകാനന്ദൻ എപ്പോഴും എടുത്ത് ഉയർത്തി നടന്ന ഒരു വാക്ക്, ഉത്തിഷ്ഠത ജാഗ്രത എന്ന് പറയും. അതായത് എപ്പോഴും അതൊരു വേദവാക്യമാണ്, ഉപനിഷത്ത് വാക്യമാണ്, ഉത്തിഷ്ഠത ജാഗ്രത, ഉണരൂ, പ്രവർത്തിക്കൂ. അപ്പോൾ നമ്മൾ ഉണരുക എന്ന് തന്നെ വേണം. നമ്മൾ പ്രവർത്തന മണ്ഡലത്തിൽ എപ്പോഴും സദാ വ്യാപൃതരായിട്ടിരിക്കുകയും വേണം. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സദാ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതം നയിക്കാനും നമുക്ക് പറ്റൂ. അപ്പോൾ ഇവിടെ ഇതാണ് അവസാനത്തെ ശ്ലോകമാണ് ഈ ചാപ്റ്ററിൻ്റെ, നാലാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ എന്താണ് ആ വാക്കുകളുടെ അർത്ഥം? തസ്മാത് അതുകൊണ്ട്, അജ്ഞാന സംഭൂതം അജ്ഞാനം മൂലമുണ്ടായിട്ടുള്ള ഹൃസ്ഥം ഹൃദയത്തിൽ കുടിയിരിക്കുന്ന ആത്മന ഏന സംശയം നിൻ്റെ ഈ സംശയത്തെ ജ്ഞാന അസിന ചിത്വ ജ്ഞാനമാകുന്ന അസിന വാളുകൊണ്ട് ഛേദിച്ചിട്ട്, ചിത്വ ഛേദിച്ചിട്ട് യോഗം ആതിഷ്ഠ യോഗത്തെ അവലംബിക്കൂ, കർത്തവ്യകർമ്മം യജ്ഞം എന്ന രൂപത്തിൽ അനുഷ്ഠിക്കൂ, ഭാരത ഉത്തിഷ്ഠ അല്ലയോ അർജുന എഴുന്നേൽക്കൂ. ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ മുനികളും പിന്നെ മഹർഷിമാരും ഒക്കെയാണല്ലോ കൂടുതൽ ഉപനിഷത്തുക്കളും ഇതുപോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നതുമൊക്കെ. അപ്പോൾ മുമ്പ് കാലത്ത് അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ ഒരുപാട് മാറ്റം വന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഹിമവൽ സാനുക്കളിലിരുന്നു കൊണ്ട് ഋഷിമാർ നിർദ്ദേശിച്ച ജീവിത രീതി പിന്നെ ഒരു യുദ്ധത്തിൻ്റെ ഭാഷയിൽ തന്നെ, ഇപ്പോൾ മഹർഷിമാർ തന്ന ഈ അറിവ് ഒരു യുദ്ധഭാഷയിൽ തന്നെയാണ് അർജുനന് മനസ്സിലാക്കി കൊടുക്കുന്നത്. കാരണം അർജുനൻ ഒരു യോദ്ധാവായതുകൊണ്ട് യുദ്ധഭാഷ കുറച്ച് നല്ല വശമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരാളെ എന്തെങ്കിലും പഠിപ്പിക്കുമ്പോൾ അയാൾ ഏത് ഫീൽഡിലാണോ അയാൾക്ക് ആ ഒരു ഭാഷയായിരിക്കും അറിയുക. ഇപ്പോൾ ഒരു കുട്ടിയോട് സംസാരിക്കുമ്പോൾ കുട്ടിയുടെ കാര്യങ്ങൾ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കുട്ടിയുടെ ക്ലാസ് റൂം സിറ്റുവേഷനും ഒക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടി പെട്ടെന്ന് പഠിക്കും. അതുപോലെ ഒരു പിന്നെ ഗൃഹനാഥയായിട്ടുള്ള വീട്ട് അമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് അടുക്കളയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് അവർ മനസ്സിലാക്കും. അതുപോലെ പറയുന്നത് ഇവിടെ യുദ്ധത്തിൻ്റെ ഭാഷയാണ് കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. കാരണം അവിടെ പറയുന്നത് നിൻ്റെ അർജുന, നിൻ്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന അജ്ഞാനജന്യമായിട്ടുള്ള കുറേ കാര്യമുണ്ടല്ലോ, അജ്ഞാനം മൂലം വന്നു ചേർന്നിട്ടുള്ള നിൻ്റെ സംശയങ്ങൾ, ആ സംശയമാകുന്ന ആ പലതരം സംശയങ്ങളെ നീ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് നീ ഛേദിച്ച് കളയൂ എന്ന് ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ജ്ഞാനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇവിടെ പറയുന്നത്. ആ ജ്ഞാനം ഹൃദയത്തിലുള്ള സംശയത്തെ ആ ജ്ഞാനം ഇല്ലാതെയാക്കുമെന്നും പിന്നെ അപ്പോൾ പിന്നെ ഇവിടെ വേറൊരു സംശയം തോന്നാം. പിന്നെ ബുദ്ധി ഹൃദയത്തിലാണ് ഇരിക്കുന്നത് എന്ന് നമ്മൾ പറയും. ബുദ്ധി എന്ന് പറയുന്ന ബ്രെയിനിലാണ് എന്നൊക്കെ ഒരു നമുക്കൊരു സംശയമുണ്ട്. അപ്പോൾ പക്ഷെ പറയുന്നത് ബുദ്ധി ഹൃദയത്തിലാണ് ഇരിക്കുന്നതെന്ന് പറയുന്നത്. അതാണ് വേദാന്ത സങ്കല്പം. അതുകൊണ്ടാണ് സ്നേഹം, കരുണ, അതൊക്കെ എല്ലാ ഉത്കൃഷ്ട വികാരങ്ങളുടെയും ഉറവിടം ഹൃദയമാണെന്ന് പറയും. അപ്പോൾ സഹാനുഭൂതിയും കരുണയും അങ്ങനെയൊക്കെ അതിലൊക്കെ ഊന്നി നിന്നുകൊണ്ട് മനുഷ്യനെ അങ്ങനെയൊക്കെ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന മനുഷ്യനാണ് വിവേകിയായിട്ടുള്ള മനുഷ്യനെന്ന് പറയും. അപ്പോൾ ആ ബുദ്ധി എന്ന് പറയുന്നത് ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നത്. ആ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ഹൃദയത്തിൽ ജ്ഞാനമുണ്ടെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ അയാൾക്ക് ചെയ്യാൻ കഴിയും. ആ ഹൃദയത്തിൽ പിന്നെ അജ്ഞാനമാണെങ്കിൽ അതിനെ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് വെട്ടിക്കളയണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് സംശയ നിവാരണം ഉണ്ടാവുള്ളൂ. അപ്പം ആത്മജ്ഞാനം ഉണ്ടാവണം എന്നും ആ ആത്മജ്ഞാനം സംശയത്തെ ദൂരീകരിക്കുമെന്നും പിന്നെ ഗുരുക്കന്മാർ തൻ്റെ ശിഷ്യന് രഹസ്യമായിട്ട് ഉപദേശിക്കും. പണ്ട് കാലത്തൊക്കെ രഹസ്യമായിട്ട് ഗുഹാന്തരങ്ങളിൽ ഇരുന്നു കൊണ്ട് ഗുരുക്കന്മാർ ശിഷ്യന്മാർക്ക് ഉപദേശിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഉള്ള അവസ്ഥയിൽ നിന്നൊക്കെ ഇന്ന് മാറിയിട്ട് ഇതൊക്കെ വളരെ എല്ലാവരിലും എത്തുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ യോഗം എന്ന് പറയുമ്പോൾ അതിലേക്ക് എത്തുക, ആ ജ്ഞാന കർമ്മ സന്യാസ യോഗം എന്ന് പറയും. അപ്പോൾ കർമ്മം പിന്നെ കർമ്മത്തിലുള്ള ഫലാസക്തി വെടിഞ്ഞ് ജ്ഞാനം നേടി ആ അതിലേക്ക്, ആ ഭഗവാനിലേക്ക് എങ്ങനെയാണ് എത്തുക, ശരിയായിട്ടുള്ള ആ ഒരു ജ്ഞാനം എങ്ങനെയാണ് നേടുക, എങ്ങനെയാണ് അജ്ഞാനത്തെ ഇല്ലാതെയാക്കുക, ഇതൊക്കെ പറഞ്ഞ ഒരു ചാപ്റ്ററാണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ പറയുന്നു പലതരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ച് ഈ ചാപ്റ്ററിൽ തന്നെ പറഞ്ഞു. 12 തരം യജ്ഞങ്ങൾ, ദേവയജ്ഞം, പിതൃയജ്ഞം എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യന് അനുഷ്ഠിക്കേണ്ട യജ്ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എല്ലാം യജ്ഞഭാവനയോടുകൂടി ആ ഒരു സമർപ്പണ ഭാവത്തോടു കൂടി അഹങ്കാരമില്ലാതെ ചെയ്യുന്ന ആ ഒരു ആൾക്ക് അയാൾ ആ കൂടെ അയാളുടെ കർമ്മങ്ങളിലൂടെ ചിത്തശുദ്ധി നേടുമെന്ന് പറയുന്നു. അപ്പോൾ ചിത്തശുദ്ധി ഇല്ലാത്തതാണ് എല്ലാ പ്രയാസങ്ങൾക്കും കാരണം. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ആ ഒരു ചിന്തകളെ ഇങ്ങനെ റേസ് ചെയ്യാൻ നമുക്ക് കഴിയണം. മനസ്സിലുള്ള ചിന്തകളെ മാറ്റി മാറ്റി നിർത്താൻ ഡെയിലി നമ്മൾ ഒരു പ്രാക്ടീസ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു അതിൽ അത് അങ്ങനെ ചിത്തശുദ്ധിക്കാണ് നമ്മൾ നാമജപം. അത് നാമജപം നമുക്ക് ചെയ്യാം, ആദ്യമൊക്കെ കുറേ കേൾക്കാം, കേട്ട് പഠിക്കാം. പിന്നെ അങ്ങനെ കുറേ കേട്ട് പഠിക്കുമ്പോൾ പിന്നെ കുറച്ച് നമുക്ക് തന്നെയായിട്ട് നാമം ജപിക്കാം. പിന്നെ അതുപോലെ ധ്യാനത്തിലൂടെയും കുറേ ചിത്തശുദ്ധിയൊക്കെ നേടി ആ ഒരു ആത്മജ്ഞാനത്തിൻ്റെ ആ ഒരു ലെവലിലേക്ക് നമ്മൾക്ക് ഉയരാൻ കഴിയും എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതാണ് അർജുനനിലൂടെ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വളരെ കോംപ്ലക്സ് ആണെന്ന് തോന്നും, പക്ഷേ വളരെ സിമ്പിളാണ്. എപ്പോഴും ആത്മീയത അങ്ങനെയാണ്, നമുക്ക് കോംപ്ലക്സ് ആണെന്ന് തോന്നുമെങ്കിലും അത് ശരിയായിട്ട് ആ ഒരു ജ്ഞാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്കത് വളരെ സിമ്പിളായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ആ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് 42-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം ഈ ചാപ്റ്ററിൽ വായിക്കാം. തസ്മാദജ്ഞാനസംഭൂതം ഹസ്തം ജ്ഞാനാസിനാത്മനഃ ചിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത.
ഉണർന്നു എഴുന്നേറ്റ് പ്രവർത്തിക്കൂ എന്ന് പറയുന്ന കൃഷ്ണൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഈ ഒരു ചാപ്റ്റർ ഭഗവാന് തന്നെ സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.